നമസ്കാരം, സിസിടിവി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണിടിച്ചിൽ ഭീതിയിൽ 15ഓളം കുടുംബങ്ങൾ. കുന്നംകുളം നഗരസഭയിലെ ഉരുളിക്കുന്ന് പ്രദേശത്താണ് 15ഓളം കുടുംബങ്ങൾ ദുരിതത്തിലായത്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ. കനത്ത മഴയെ തുടർന്ന് വടക്കേ കരിക്കാട് കിണറിന്റെ ചുറ്റുമതിൽ തകർന്നു. വീതി കുറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര അപകടകരമായി. തൃശൂർ നഗരത്തിൽ വൻ മരം വീണ് വാഹനങ്ങൾ തകർന്നു. ചിറ്റാട്ടുകരയിൽ റേഷൻ കടയിൽ വെള്ളം കയറി ഭക്ഷ്യവസ്തുക്കൾ നശിച്ചു. എരുമപ്പെട്ടി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള പരിശോധന പുനരാരംഭിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള പരിശോധന നിർത്തിയത്. വാർത്തകൾ വിശദമായി. മണ്ണിടിച്ചിൽ ഭീതിയിൽ 15ഓളം കുടുംബങ്ങൾ. കുന്നംകുളം നഗരസഭയിലെ ഉരുളിക്കുന്ന് പ്രദേശത്താണ് 15ഓളം കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീതിയിൽ കഴിയുന്നത്. സ്വകാര്യ വ്യക്തിയുടെ ഉയർന്നു നിൽക്കുന്ന സ്ഥലത്തു നിന്നും ഏതു സമയവും താഴ്ന്ന ഭാഗത്തുള്ള വീടിനു മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. ജില്ലാ കളക്ടർ, വില്ലേജ് ഓഫീസർ, തഹസീൽദാർ, നഗരസഭാ സെക്രട്ടറി എന്നിവർക്ക് കഴിഞ്ഞ വർഷം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മണ്ണെടുത്തു മാറ്റാൻ വില്ലേജ് അധികൃതർക്ക് നിർദ്ദേശം ലഭിച്ചുവെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. മഴക്കാലം ശക്തമായതോടെ ഉയർന്നു നിൽക്കുന്ന ഭാഗത്തുനിന്നും ചെറിയ തോതിൽ മണ്ണിടിച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. നിത്യവൃത്തിക്ക് പോലും വകയില്ലാതെ രോഗികളാണ് ഇവിടെ താമസിക്കുന്നവരിൽ കൂടുതൽ പേരും. മണ്ണിടിഞ്ഞ് വീടിന് മുകളിലേക്ക് വീണ് തങ്ങളൊക്കെ മരിച്ചതിനു ശേഷമേ അധികൃതരുടെ കണ്ണു തുറക്കൂ എന്നാണ് ഈ കുടുംബങ്ങളിലുള്ളവർ പറയുന്നത്. അധികൃതർ ഇടപെട്ട് സംഭവത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. അതേസമയം വിഷയം മഴക്കാല ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ PM Suresh, ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ T Somasekharan, നഗരസഭാ secretary KB Viswanathan, senior public health inspector PA Vinod, public health ഇൻസ്പെക്ടർമാരായ A Ansari, S Reshmi, Sajeesh എന്നിവരടങ്ങുന്ന സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്. CCTV news Kunnamkulam. കനത്ത മഴയെ തുടർന്ന് വടക്കേ കരിക്കാട് കിണറിന്റെ ചുറ്റുമതിൽ തകർന്നു. ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കം ഒട്ടേറെ സാധാരണക്കാർ താമസിക്കുന്ന ഭാഗത്തേക്കുള്ള കോൺക്രീറ്റ് റോഡിനോട് ചേർന്നാണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുമതിൽ തകർന്നതോടെ വീതി കുറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര അപകടകരമായി. വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്ത് കാർ ആശ്രയിച്ചിരുന്ന കിണർ 15 വർഷത്തോളമായി ഉപയോഗശൂന്യമാണ്. പഞ്ചായത്തിന്റേതാണ് കിണറെന്ന് നാട്ടുകാർ പറയുന്നു. കിണർ നവീകരിച്ച് കുടിവെള്ള വിതരണത്തിന് ഉപയോഗിക്കണമെന്നും അല്ലെങ്കിൽ മണ്ണിട്ട് മൂടണമെന്നും നാട്ടുകാർ പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കിണർ തങ്ങളുടേതല്ലെന്നും കിണറിന്റെ ഉടമസ്ഥരാണ് അത് ചെയ്യേണ്ടതെന്നും പറഞ്ഞ് അധികൃതർ ആവശ്യം നിരസിച്ചുവെന്നും നാട്ടുകാർ പറഞ്ഞു. പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഈ കിണർ ഉൾപ്പെട്ടിട്ടില്ലെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ വാദം.
തൃശൂർ നഗരത്തിൽ വൻ മരം വീണു. ഓട്ടോറിക്ഷകൾ തകർന്നു. ശക്തമായ മഴയിൽ ജനറൽ ആശുപത്രിക്ക് സമീപം കോളേജ് റോഡിലാണ് മരം പൊട്ടിവീണത്. അപകടത്തിൽ ഒരു പെട്ടി ഓട്ടോറിക്ഷ പൂർണ്ണമായും ഒരെണ്ണം ഭാഗികമായും തകർന്നു.
വെള്ളിയാഴ്ച രാവിലെ 8:30-യോടെയാണ് അപകടം. പഴയ സിവിൽ ആശുപത്രി കോമ്പൗണ്ടിൽ നിന്നിരുന്ന കൂറ്റൻ മരത്തിന്റെ വലിയ ശിഖരമാണ് റോഡിലേക്ക് ഒടിഞ്ഞു വീണത്. മരത്തിനടിയിൽ പാർക്ക് ചെയ്തിരുന്ന രണ്ട് ഗുഡ്സ് ഓട്ടോറിക്ഷകൾ തകർന്നു. ഒരു ഓട്ടോറിക്ഷ പൂർണ്ണമായും ഒരെണ്ണം ഭാഗികമായുമാണ് തകർന്നത്. ഓട്ടോറിക്ഷകളിൽ ഡ്രൈവർമാരില്ലാതിരുന്നതിനാൽ ദുരന്തമൊഴിവായി. മരം വീണതിനെ തുടർന്ന് വൈദ്യുതി ലൈനുകൾ പൊട്ടിയതോടെ വൈദ്യുതി വിതരണവും താറുമാറായി. കഴിഞ്ഞ ദിവസം സ്വരാജ് റൗണ്ടിൽ തേക്കിൻകാട്ടിൽ നിന്നിരുന്ന മരം കടപുഴകി ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിൽ വീണിരുന്നു. കളക്ടറേറ്റിന് സമീപവും കൂറ്റൻ മരം കടപുഴകി വീണ് ടൗൺ വെസ്റ്റ് സ്റ്റേഷന്റെ മതിൽ തകർന്നിരുന്നു. CCTV news, Kecheri.
കനത്ത മഴയിൽ റേഷൻ കടയിൽ വെള്ളം കയറി. അരിയും ഗോതമ്പും ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾ മഴവെള്ളം കയറി നശിച്ചു. ചിറ്റാട്ടുകര പള്ളിക്ക് സമീപം പ്രവർത്തിക്കുന്ന TV സരസ്വതിയുടെ പേരിലുള്ള ARD number 61 ration കടയിലേക്കാണ് കഴിഞ്ഞ ദിവസത്തെ മഴയിൽ വെള്ളം കയറിയത്. അരി, ഗോതമ്പ്, ആട്ട എന്നിവയുടെ ഏകദേശം 50ഓളം ചാക്ക് ധാന്യങ്ങൾ വെള്ളം കയറിയതിനെ തുടർന്ന് നശിച്ചു. പുറത്തുവച്ചിരുന്ന 40 ലിറ്റർ മണ്ണെണ്ണയുടെ ഡ്രം വെള്ളത്തിൽ ഒലിച്ചുപോയി. ശക്തമായ മഴയെ തുടർന്ന് വെള്ളം കയറിയതിനാൽ റേഷൻ കടയുടെ പ്രവർത്തനം താറുമാറായിരിക്കുകയാണ്. വെള്ളം കയറി നാശനഷ്ടമുണ്ടായ റേഷൻ കടയിൽ കോൺഗ്രസ് നേതാക്കളായ CJ Stanley, Babu Thamarappally, CV Kochudevasi, Elavally ഗ്രാമപഞ്ചായത്ത് അംഗം MP Sarath Kumar എന്നിവർ സന്ദർശനം നടത്തി. എരുമപ്പെട്ടി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള പരിശോധന പുനരാരംഭിച്ചു. വൈകിട്ട് 6 മണി വരെയാണ് ഡോക്ടറുടെ സേവനം ലഭിക്കുക. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള പരിശോധന നിർത്തിയത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ജോലി അവസാനിപ്പിച്ചു പോയതിനാലാണ് ഉച്ചയ്ക്ക് ശേഷം ചികിത്സ മുടങ്ങാൻ കാരണം. ഡോക്ടർ ഇല്ലാത്തതിനാൽ രോഗികൾ ബുദ്ധിമുട്ട് നേരിടുന്നതിനെക്കുറിച്ച് CCTV report ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. തുടർന്നാണ് അധികൃതർ അടിയന്തരമായി ഡോക്ടറെ നിയമിച്ചത്. 4 പഞ്ചായത്തുകളിൽ നിന്നായി ദിനം പ്രതി നൂറുകണക്കിന് രോഗികളാണ് എരുമപ്പെട്ടി സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നത്. സംസ്ഥാന ഇന്റർ പോളി കലോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ജൂൺ 18 മുതൽ 21 വരെ കുന്നംകുളം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ വെച്ചാണ് സംസ്ഥാന ഇന്റർ പോളി കലോത്സവം സംഘടിപ്പിക്കുന്നത്. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. Government polytechnic college principal Suresh Kumar KB അധ്യക്ഷനായി. Inter poly union vice chairperson Samson Antony, programme committee convener Jishnu Sathyan, finance committee convener Vishnu R, ward councillor Reshma Sunil തുടങ്ങിയവർ പങ്കെടുത്തു.
പുന്നയൂർക്കുളം പഞ്ചായത്തിൽ മഴക്കെടുതി ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൺട്രോൾ റൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പ്രസിഡന്റ് ജാസ്മിൻ ഷഹീറിന്റെ അധ്യക്ഷതയിൽ EK Nishar control റൂമിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. മഴക്കെടുതി ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് എമർജൻസി റെസ്പോൺസ് ടീം രൂപീകരിച്ചു. പഞ്ചായത്ത് secretary in charge CS Reshmi, KSEB പ്രതിനിധികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, സ്കൂൾ പ്രധാന അധ്യാപികമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മഴക്കെടുതി മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് 04872542243 എന്ന കൺട്രോൾ റൂമായി ബന്ധപ്പെടാവുന്നതാണ്. തോരാത്ത മഴയിലും ചോരാത്ത ആവേശമായി ഫുട്ബോൾ മേള. ഇടവേള കഴിഞ്ഞ് വാർത്ത കാണാം.
<laughs> ലൈഫ് സ്റ്റക്കാകും മുമ്പേ കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡിലേക്ക് മാറൂ. കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡ്.
വാർത്തയിലേക്ക്. ചാവക്കാട് മുനയ്ക്കക്കടവ് ഫിഷ് ലാൻഡിംഗ് സെന്ററിന് സമീപത്തു നിന്നും കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിഞ്ഞു. പാങ്ങ് പൂവത്തൂർ സ്വദേശി പുളിപ്പറമ്പിൽ വേലായുധൻ മകൻ 56 വയസ്സുള്ള സുരേഷ് കുമാറിന്റെ മൃതദേഹമാണ് തിരിച്ചറിഞ്ഞത്. പാവറട്ടി പോലീസ് സംഭവസ്ഥലത്തെത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പാവറട്ടി പാങ്ങിൽ പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിലെ ജീവനക്കാരനായിരുന്നു സുരേഷ് കുമാർ. ബുധനാഴ്ച മുതൽ ഇയാളെ കാണാനില്ലായിരുന്നു. തുടർന്ന് വീട്ടുകാർ പാവറട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇന്ന് രാവിലെ 11 മണിയോടെ മത്സ്യത്തൊഴിലാളികളാണ് നിർത്തിയിട്ടിരുന്ന ബോട്ടിനടിവശത്തായി മൃതദേഹം കണ്ടെത്തിയത്. തുളസി ഭാര്യയാണ്. സഹന, സജന എന്നിവർ മക്കളാണ്. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ കഥകളി ആചാര്യൻ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ ആശാനെ ജന്മനാട് ആദരിക്കുന്നു. കോതച്ചിറ അരുണോദയം വായനശാലയുടെ നേതൃത്വത്തിലാണ് ആദര സദസ്സ് സംഘടിപ്പിക്കുന്നത്. മെയ് 25 ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് ഘോഷയാത്രയോടെ ആരംഭിക്കുന്ന സദസ്സിന്റെ ഉദ്ഘാടനം ദേവസ്വം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി K Radhakrishnan ഉദ്ഘാടനം ചെയ്യും. മുൻ ചീഫ് സെക്രട്ടറിയും ഗാനരചയിതാവുമായ K Jayakumar IAS വിശിഷ്ടാതിഥിയാകും. പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ കലാമണ്ഡലം കുട്ടിനാരായണൻ അധ്യക്ഷത വഹിക്കും. തുടർന്ന് മൂഴിക്കുളം ഹരികൃഷ്ണൻ, പേരാമംഗലൂർ നാരായണൻ, ബാലഗോപാലൻ എന്നിവരുടെ സംഗീത കച്ചേരിയും ബാലസുബ്രഹ്മണ്യത്തിന്റെ രാഗഭാവ സമന്വയവും അരങ്ങേറും. അനുമോദന സദസ്സിന് വായനശാല ഭാരവാഹികൾ നേതൃത്വം നൽകും. കടങ്ങോട് പഞ്ചായത്തിലെ അങ്കണവാടികളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്ത LDF ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെയും പിഞ്ചുകുഞ്ഞുങ്ങളുടെ ജീവന് സുരക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
ഒന്നാം വാർഡിലെ 102-ാം നമ്പർ ചിറമനേങ്ങാട് അങ്കണവാടി ചോർന്നൊലിച്ച് ശോചനീയമായ അവസ്ഥയിലാണ്. 10 മാസം മുമ്പ് ആരംഭിച്ച അറ്റകുറ്റപ്പണി ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല. സ്വകാര്യ വ്യക്തിയുടെ വാടക വീട്ടിലാണ് അങ്കണവാടി പ്രവർത്തിക്കുന്നത്. ഇതിന് 10 മാസമായി വാടക നൽകാത്തതിനാൽ ഒഴിഞ്ഞുകൊടുക്കുവാൻ ഉടമ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ അങ്കണവാടിക്ക് ടീച്ചറില്ലെന്നും ഭൂരിഭാഗം അങ്കണവാടികളും ശോചനീയമായ അവസ്ഥയിലാണെന്നും കോൺഗ്രസ് ആരോപിച്ചു.
10,000 രൂപ അവരുടെ ഈ പൂർവ്വ മഴയ്ക്ക് മുമ്പ് ഉണ്ടായിരുന്ന ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് ഒരു പൊതി ഈ എന്താ ഈ പൊടി കൊടുക്കാറുണ്ട്, എന്ത് പൊടിയാ, ബ്ലീച്ചിങ് പൗഡർ കൊടുക്കാൻ പോലും ഈ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. ഇപ്പൊ ഇവിടെ കുപ്പി പറിക്കാൻ നടക്കുന്നുണ്ട് തൊഴിലുറപ്പുകാരോ എന്താ കുടുംബശ്രീക്കാരോ. ആ കുപ്പി കൊടുക്കുന്നതിന് ഒരു വീട്ടുകാർ 50 രൂപ കൊടുക്കണം. 50 രൂപ കൊടുത്തില്ലെങ്കിൽ ഒരു കൊല്ലം നികുതി അടയ്ക്കുമ്പോൾ 12 × 50 600 ഉറുപ്പ്യ നികുതിയിൽ കൂട്ടിപ്പിടിക്കും. ഈ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട സകല റോഡുകളും താറുമാറായി കിടക്കുക. തിപ്പൽശ്ശേരി റോഡായാലും ശരി, അതുമാതിരി തന്നെ ഇവരുടെ കാലത്ത് പണിത പായത്തമൂറിൽ നിന്ന് പണിത റോഡായാലും ശരി, അഴിമതി നടത്തി ടാറില്ല, കരിയിലൊഴിച്ചിട്ടാണ് ടാർ ചെയ്തിട്ടുള്ളത് കറുത്ത നിറം ഉണ്ടാക്കാൻ.
DCC secretary VK Raghuswamy ധർണ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം പ്രസിഡന്റ് ഷർഫു പന്നിത്തടം അധ്യക്ഷനായി. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് K Jaishankar, Mahila Congress state secretary Swapna Ramachandran, Pravasi Congress state general secretary Yavutty Chiramanengad, വ്യാപാരി വ്യവസായി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി MH Naushad, PV Krishnankutty, Salam Valiyakath, Akshay എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ സൈബുനീസ ഷർഫു, രജിത ഷാജി അമ്മാട്ട്, ജോളി തോമസ് എന്നിവർ നേതൃത്വം നൽകി. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, KSU, INTUC നേതാക്കൾ പങ്കെടുത്തു. CCTV news, Erumapetty. Kerala recognised school management അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലാ അടിസ്ഥാനത്തിൽ എംപവർമെന്റ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. Kunnamkulam Bethany English medium higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി Kunnamkulam assistant police commissioner Abdul Basheer ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഫാദർ ബിജു നന്ദിക്കര അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലയിലെ 78 വിദ്യാലയങ്ങളിൽ നിന്നും പ്രധാന അധ്യാപകരും മാനേജർമാരും പങ്കെടുത്തു. വിദ്യാർത്ഥികളിൽ ഉത്തമ പൗരന്മാരെ വാർത്തെടുക്കുന്നതിനും മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിനുമായാണ് എംപവർമെന്റ് പ്രോഗ്രാം 2024 സംഘടിപ്പിച്ചത്. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഗനി, ജില്ലാ ട്രഷറർ ഫാദർ ബെഞ്ചമിൻ OIC, SRG അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. തോരാത്ത മഴയിലും ചോരാത്ത ആവേശമായി പഴഞ്ഞി യുവധാര ബാബു പുലിക്കോട്ടിലിന്റെ ഓർമ്മയ്ക്കായി ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മേള പഴഞ്ഞി സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. 40 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ അണിനിരക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം മുൻ പഞ്ചായത്ത് അംഗം AA Manikandan നിർവഹിച്ചു. CPIM local committee അംഗം KK Sunilkumar അധ്യക്ഷത വഹിച്ചു. യുവധാര ചെയർമാൻ KR Binosh, Yuvadhara convener VC Shajan, Kattakampal panchayat മെമ്പർമാർ, CPIM local committee മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു. രാത്രി 8 മണിക്ക് 2 കളികൾ വീതമാണ് ഗ്രൗണ്ടിൽ നടക്കുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ 5 സ്റ്റാർ തൃശൂരും VFC പഴഞ്ഞിയും ജേതാക്കളായി. മെയ് 26-ന് ഫുട്ബോൾ മേള സമാപിക്കും.
മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരത്തിന്റെ കീഴിൽ കലാഗ്രാമം പഠിപ്പിക്കുന്ന പഞ്ചാരിമേളത്തിന്റെ അരങ്ങേറ്റം പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നടന്നു. മേൽശാന്തി അനീഷ് കൈലാസം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സമിതി സെക്രട്ടറി രാജു മാരാത്ത് അധ്യക്ഷത വഹിച്ചു. ശ്രീഹരി അവണൂർ, ആദിനാഥ് തുണ്ടത്തിൽ, ഗൃതിക് മുണ്ടത്തിക്കോട്, അർജുൻ തുണ്ടത്തിൽ, അദ്വിത് മാവിൻചുവട്, അഭിനവ് മുണ്ടത്തിക്കോട് എന്നിവരാണ് അരങ്ങേറ്റം നടത്തിയത്. അവരോടൊപ്പം 45ഓളം കലാകാരന്മാർ പങ്കെടുത്ത പഞ്ചാരിമേളവും അരങ്ങേറി. വിനീത് മുണ്ടത്തിക്കോടായിരുന്നു ഗുരുനാഥൻ. പോർക്കുളം ഭാസ്കരൻ വിശിഷ്ട അതിഥിയായി. സ്നേഹക്കൂടാരം ഭാരവാഹികൾ സുധി പന്തക്കൽ, രഞ്ജിത്ത് പണിക്കർ, ജിത്തു എന്നിവർ നേതൃത്വം നൽകി. കാട്ടകമ്പാൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ആദരണീയം സംഘടിപ്പിക്കുന്നു. കാട്ടകമ്പാൽ വില്ലേജിൽപ്പെട്ട ബാങ്കിന്റെ പരിധിയിലുള്ള SSLC +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയവർ, ബിരുദ ബിരുദാനന്തര വിഷയങ്ങളിൽ 80%-ലധികം മാർക്കുള്ളവരെയുമാണ് അനുമോദിക്കുന്നത്. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് 2:30-ന് സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ വെച്ച് കുന്നംകുളം കാർഷിക ഗ്രാമ വികസന ബാങ്ക് പ്രസിഡന്റ് ജോസഫ് ചാലിശ്ശേരി ഉദ്ഘാടനം നിർവഹിക്കും. ബാങ്ക് പ്രസിഡന്റ് ബിജോയ് ബി തോലത്ത് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജയശങ്കർ മുഖ്യാതിഥിയാകും. കുന്നംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ 2023-24 അധ്യയന വർഷത്തിൽ SSLC +2 എന്നീ ക്ലാസുകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ നഗരസഭാ പരിധിയിൽപ്പെട്ട വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ നഗരസഭാ പരിധിയിലെ സ്കൂളുകളെയും ആദരിക്കുന്നു. അർഹതപ്പെട്ട വിദ്യാർത്ഥികൾ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി, കൌൺസിലറുടെ സാക്ഷ്യപ്പെടുത്തൽ, ഫോട്ടോ എന്നിവ സഹിതം നഗരസഭാ ഹെൽത്ത് വിഭാഗത്തിൽ 30-ാം തീയതിക്കകം സമർപ്പിക്കേണ്ടതാണെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. അജ്ഞാത ജീവിയുടെ ആക്രമണം തെരുവുനായ് ആക്രമണമാക്കി ഒതുക്കാൻ ശ്രമമെന്ന ആരോപണം വാർത്താ ഇടവേളയ്ക്ക്.
2 പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വാർത്തയിലേക്ക്. ചാലിശ്ശേരി പടിഞ്ഞാറെ പട്ടിശ്ശേരി ന്യൂ സ്റ്റാർ പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. പൂരാഘോഷ കമ്മിറ്റി പരിസരത്ത് നടന്ന ചടങ്ങിൽ ഭാരവാഹികളായ പരശു, ഹരി, രാജേഷ്, വേണു തുടങ്ങിയവർ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിച്ചു. ആതുര സേവന രംഗത്തും സാംസ്കാരിക രംഗത്തും കമ്മിറ്റി സജീവമാണ്. വേലൂരിൽ അജ്ഞാത ജീവിയുടെ ആക്രമണം കേവലം തെരുവുനായ് ആക്രമണമാക്കി ഒതുക്കാൻ ശ്രമമെന്ന് ആരോപണം. പ്രതിഷേധവുമായി പഞ്ചായത്ത് പ്രതിപക്ഷാംഗം അനിലൻ മാസ്റ്റർ രംഗത്തെത്തി. പ്രദേശത്ത് കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ 5 ആടുകളും 2 പശുക്കിടാങ്ങളുമാണ് ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഉടമസ്ഥരോ മറ്റുള്ളവരോ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന ജീവിയെ നാളിതുവരെ കണ്ടിട്ടില്ല. ആക്രമിക്കപ്പെട്ട വളർത്തുമൃഗങ്ങളുടെ ശരീരത്തിൽ 6 ഇഞ്ചോളം ആഴത്തിൽ മുറിവേൽപ്പിക്കുകയും രക്തം കുടിക്കുകയും ചെവികൾ കടിച്ചെടുക്കുകയുമാണ് അക്രമകാരിയായ ജീവി ചെയ്യുന്നത്. ഒരു ജീവിയുടെയും ശരീരത്തിൽ നിന്ന് മാംസം കടിച്ചെടുത്തിട്ടുമില്ല. കഴിഞ്ഞയാഴ്ച അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആടുകളെ പരിശോധിക്കാനെത്തിയ ഡോക്ടറും പറയുന്നത് അക്രമി ഏതു തരം ജീവിയാണെന്ന് അറിയില്ല എന്നാണ്. വസ്തുതകൾ ഇങ്ങനെയിരിക്കെ ചിലർ തെറ്റായ മാധ്യമവാർത്തകൾ നൽകി ഗുരുതരമായ ഒരു വിഷയത്തെ നിസ്സാരവൽക്കരിക്കുകയാണെന്നും വനംവകുപ്പ് അധികൃതർ അന്വേഷിക്കണമെന്നും മെമ്പർ അനിലൻ മാസ്റ്റർ പറഞ്ഞു.
വേലൂർ ഗ്രാമപഞ്ചായത്ത് അതിർത്തിയിൽ ഇതിനകം നിരവധി ആട്ടിൻകുട്ടികളും പശുക്കുട്ടികളുമെല്ലാം അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ജീവൻ വെടിഞ്ഞവയാണ്. നമുക്ക് അവയുടെ എല്ലാം ശവശരീരങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 5 മുതൽ 7 ഇഞ്ചോളം വരെ താഴ്ചയുള്ള മുറിവുകളാണ് ഓരോ ജീവികളിലും ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം കേവലം ഒരു നായിൽ നിന്നുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൂടാ. ചത്തുപോയ ജീവികളുടെ നട്ടെല്ലുകളെല്ലാം കടിച്ച് മുറിച്ച അവസ്ഥയിലാണ്. അതുപോലെ ഇവയുടെ എല്ലാം ചെവികളും നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. വനംവകുപ്പ് ഈ ഒരു വിഷയത്തിൽ വളരെ ശുഷ്കാന്തി പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ നിരീക്ഷണം നടത്തണമെന്ന് വളരെ നാടിൻ്റെ ഒരു അഭ്യർത്ഥനയാണ്.
CCTV news, Velur. School വിദ്യാർത്ഥികൾക്കിടയിൽ ഫുട്ബോൾ കഴിവുകൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ Thalakkottukara Vidya Engineering College Physical Education Department Vidya Sports Outreach Summer Camp സംഘടിപ്പിച്ചു. 30 ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ 37 പേർ പങ്കെടുത്തു. വ്യക്തിഗത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സാങ്കേതികവും തന്ത്രപരവുമായ കഴിവ് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഉയർന്ന യോഗ്യതയുള്ള പരിശീലനം ലക്ഷ്യമിട്ടുള്ളതായിരുന്നു വേനൽക്കാല ഹൈ പെർഫോമൻസ് ഫുട്ബോൾ ക്യാമ്പ്. സമാപന ചടങ്ങിൽ Assisi English Medium HSS Manager Reverend Sister Celine Joseph, Vidya Principal Doctor Sunitha C, Assisi English Medium കായികാധ്യാപകൻ ജോസ് C Ponnur, Assisi PTA Executive Committee അംഗം അരുൺ ദാസ്, വിദ്യാ കായിക അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. പരിശീലനാർത്ഥികൾക്കുള്ള football jersey Doctor Sunitha C, Reverend Sister Celine Joseph എന്നിവർ വിതരണം ചെയ്തു.
പുന്നയൂർക്കുളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് സജീവ സാന്നിധ്യവും ദീർഘകാലം ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന വിനോദിനി അമ്മയുടെ ചരമവാർഷികം ആചരിച്ചു. ആൽത്തറ രാമരാജ സ്കൂളിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ആർഎസ്എസ് ഖണ്ഡ് സംഘചാലക് പി എൻ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് ദയാനന്ദൻ മാമ്പുള്ളി, സി എസ് രാജീവ്, വിനൽകുമാർ, ബാലഗോകുലം ജില്ലാ അധ്യക്ഷൻ കെ എം പ്രകാശൻ തുടങ്ങിയവർ പങ്കെടുത്തു. എരുമപ്പെട്ടി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ ഔദ്യോഗിക പദവിയിൽ നിന്നും വിരമിക്കുന്ന superintendent doctor E Sushama, LHS Ajithakumari, office assistant Thankamani എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ആശുപത്രി ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ആരോഗ്യ പ്രവർത്തകർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. Medical officer doctor Tony, health supervisor Muhammad Iqbal, health inspector Prakash Jacob, public health nurse Sheela Paul, ജെഎച്ച്ഐമാരായ ബാബു Francis, Joseph, K A Chandran, PRO K K Bindu, Arundhati തുടങ്ങിയവർ നേതൃത്വം നൽകി. ആൽത്തറ പെരുമ്പിലാവ് യൂണിറ്റുകൾ സംയുക്തമായി മലർവാടി ബാലോത്സവം 2024 സംഘടിപ്പിച്ചു. അൻസാർ കോളേജ് ക്യാമ്പസിൽ നടന്ന പരിപാടി പൊന്നാനി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് വി വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മലർവാടി ആൽത്തറ യൂണിറ്റ് രക്ഷാധികാരി മുജീബ് പട്ടേൽ അധ്യക്ഷത വഹിച്ചു. മലർവാടി ഏരിയ കോർഡിനേറ്റർ അബ്ദുൾ ഫത്താഹ് മുഖ്യപ്രഭാഷണം നടത്തി. ജമാഅത്തെ ഇസ്ലാമി അക്കിക്കാവ് വനിതാ യൂണിറ്റ് പ്രസിഡന്റ് കെൻസ സലാഹുദ്ദീൻ, സദീഖ മുജീബ് എന്നിവർ സംസാരിച്ചു. Paper walking, paper box making, balloon ഊതി വീർപ്പിക്കൽ തുടങ്ങിയ വിവിധയിനം കലാമത്സരങ്ങളും വ്യത്യസ്ത ഇനം മത്സരങ്ങളും അരങ്ങേറി. ബാലോത്സവ താരങ്ങളായ വിദ്യാർത്ഥികൾക്കൊപ്പം ലീഡ് വെൽഫെയർ ഭാരവാഹിയായ എം എൻ സലാഹുദ്ദീന്റെ നേതൃത്വത്തിൽ നടന്ന കൊട്ടും പാട്ടും മത്സരം വേറിട്ടതായി. മത്സര വിജയികൾക്ക് എസ്എസ്എൽസിയിൽ ഫുൾ എ+ ലഭിച്ച വിദ്യാർത്ഥി കൂടിയായ സംറീൻ ഖദീജ സലീം സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മത്സരങ്ങൾക്ക് ഫഹദ് എം എച്ച്, ജാസ്മിൻ, റയ മുജീബ്, ഷഹബിയ എം കെ എന്നിവർ നേതൃത്വം നൽകി. ചമ്മന്നൂർ ജിഎംഎൽപി സ്കൂളിൽ ഒഴിവുള്ള മൂന്ന് എൽപിഎസ്എ തസ്തികകളിലേക്ക് ഫുൾ ടൈം ജൂനിയർ അറബിക് തസ്തികയിലേക്കുമുള്ള 28-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10:30-ന് ഇന്റർവ്യൂ നടത്തും. താൽപ്പര്യമുള്ള കെടെറ്റ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാകണമെന്ന് ഹെഡ്മിസ്ട്രസ് അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 7561003899 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നവമാധ്യമ കാഴ്ചയുമായി തിരിച്ചെത്താം ഇടവേള കഴിഞ്ഞ്.
2 പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം.
മണത്തല KSEB അറിയിപ്പ്. തിങ്കൾ മുതൽ മണത്തല KSEB office നിലവിലെ കെട്ടിടത്തിന്റെ എതിർവശത്തെ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തിക്കും. ഇതേ തുടർന്ന് അന്നേ ദിവസം ഉച്ചവരെ ക്യാഷ് കൗണ്ടർ പ്രവർത്തിക്കുന്നതല്ല എന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് പൂർവ്വ വിദ്യാർത്ഥികൾ ഇൻവെർട്ടർ ബാറ്ററിക്ക് സംഭാവന നൽകി. പ്രധാന അധ്യാപകൻ KP Vasudevan 19,100 രൂപ കൈമാറി. 1981-82 ബാച്ച് ഉൾപ്പെടെ 14 പൂർവ്വ വിദ്യാർത്ഥികൾ സംരംഭത്തിൽ പങ്കാളികളായി. ചടങ്ങിൽ സംഭാവന നൽകിയവരുടെ പേര് വിവരം പ്രധാനാധ്യാപകന് കൈമാറി. OSA president MS Ramakrishnan, PTA president Hema Sasikumar, OSA treasurer AA Abdul Majeed എന്നിവർ നേതൃത്വം നൽകി. Chalissery Marvel Arts and Sports Club വിദ്യാർത്ഥികൾക്കായി കരിയർ ഫെസ്റ്റ് ഒരുക്കുന്നു. ശനിയാഴ്ച രാവിലെ 9:30-ക്ക് മെയിൻ റോഡ് PP ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കരിയർ ഫെസ്റ്റിൽ സംസ്ഥാന VHS NSS programme coordinator doctor Ranjith P class നയിക്കും. 10ാം തരത്തിലും ഹയർ സെക്കൻഡറി, VHSC ബിരുദ വിദ്യാർത്ഥി എന്നിവർക്കായി പുതിയ കോഴ്സുകളും ജോലികളും പരിചയപ്പെടുത്തുന്നതിനായാണ് കരിയർ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. Club president MM Ahammadunni, secretary Biju Kadavarath, treasurer TK Manikandan എന്നിവരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി നേതൃത്വം നൽകും. നവമാധ്യമ കാഴ്ച. മഴക്കാലമായാൽ വെള്ളച്ചാട്ടം കാണാൻ അതിമനോഹരമാണ്. ഈ കാഴ്ച ആസ്വാദനത്തിനായി കയ്യിലുള്ള പണം മുടക്കി എത്ര ദൂരം പോകാനും മടിയില്ല. പക്ഷേ ഇനിയിപ്പോൾ അങ്ങനെ പണം മുടക്കി യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. ശക്തമായ മഴ പെയ്താൽ റോഡും വെള്ളച്ചാട്ടത്തിന് തുല്യമാണ്. കൈപ്പറമ്പിൽ നിന്ന് രഘു നൽകിയ ദൃശ്യം. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
സ്വർണ്ണ ഗ്രാമിന് 6630 രൂപ, പവന് 53,040 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിച്ചത്
Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വെള്ളി ഗ്രാമിന് 96 രൂപ. ചരമം. ചാട്ടുകുളം ഐനിക്കലയിൽ സിദ്ധി മകൻ അസീസ് എന്ന കുഞ്ഞുട്ടി നിര്യാതനായി. 51 വയസ്സായിരുന്നു. സംസ്കാരം ഇന്ന് വൈകിട്ട് പിള്ളക്കാട് ജുമാ മസ്ജിദിൽ നടന്നു. ലൈല ഭാര്യയാണ്. നഹാസ്, നെജില, നഹല എന്നിവർ മക്കളാണ്.
തിച്ചൂർ പൊന്നുംകുന്ന് കാളി നിര്യാതയായി. 77 വയസ്സായിരുന്നു. സംസ്കാരം ചെറുതുരുത്തിയിൽ നടന്നു. എരുമപ്പെട്ടി പാണയങ്ങാടൻ ഔസേപ്പ് ഭാര്യ ത്രേസ്യ നിര്യാതയായി. 94 വയസ്സായിരുന്നു. സംസ്കാരം ശനിയാഴ്ച രാവിലെ 10:30-ക്ക് എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന പള്ളി സെമിത്തേരിയിൽ നടക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണിടിച്ചിൽ ഭീതിയിൽ 15ഓളം കുടുംബങ്ങൾ. കുന്നംകുളം നഗരസഭയിലെ ഉരുളിക്കുന്ന് പ്രദേശത്താണ് 15ഓളം കുടുംബങ്ങൾ ദുരിതത്തിലായത്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ. കനത്ത മഴയെ തുടർന്ന് വടക്കേ കരിക്കാട് കിണറിന്റെ ചുറ്റുമതിൽ തകർന്നു. വീതി കുറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര അപകടകരമായി. തൃശൂർ നഗരത്തിൽ വൻ മരം വീണ് വാഹനങ്ങൾ തകർന്നു. ചിറ്റാട്ടുകരയിൽ റേഷൻ കടയിൽ വെള്ളം കയറി ഭക്ഷ്യവസ്തുക്കൾ നശിച്ചു. എരുമപ്പെട്ടി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള പരിശോധന പുനരാരംഭിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള പരിശോധന നിർത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.